വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം ഓൺലൈനായിട്ടും നേരിട്ടുമുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രമുണ്ടായാൽ മതി. ഏതൊരാൾക്കും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണിത്. പിന്നെ സംസ്കൃതം അറിയണമെന്ന യാതൊരു നിർബന്ധവുമില്ല. മലയാളം വായിക്കാനും എഴുതുവാനും അറിയുന്ന ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. പിന്നെ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഫീസ് അടച്ച് ബുക്കിംഗ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് കൺസൾട്ടേഷനുള്ള സമയം തന്നിരിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ജൂലൈ മാസം ഒന്നാം തീയതി ഇടവരാശിയിൽ ശുക്രനും മിഥുന രാശിയിൽ വ്യാഴവും സൂര്യനും കർക്കിടക രാശിയിൽ ബുധനും ചിങ്ങത്തിൽ കുജൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. കന്നിരാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം, ചിത്തിരയുടെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ സർവാഭിഷ്ടസ്ഥാനമായ ലാഭസ്ഥാന സ്ഥിതി കൊണ്ട് ഏതൊരു സാഹചര്യത്തിലും സന്തോഷമായിരിക്കും. ആർഭാടങ്ങളും ആഡംബരം തീരെ ഇഷ്ടപ്പെടുകയില്ല. ലളിതമായ വഴികളിൽ കൂടി ലക്ഷ്യപ്രാപ്തിയൊക്കെ നേടിയെടുക്കും. എല്ലാവരോടും സ്നേഹത്തോടു കൂടിയൊക്കെ പഴകും. എങ്ങനെയുള്ള സാഹചര്യങ്ങളാണെങ്കിലും ശരി അതിൻ്റെ തൻ്റെ നിർവഹണശേഷി തെളിയിക്കും.
വ്യാപാരത്തിൽ വിജയമുണ്ടാകും. തനിച്ചൊരു പ്രവൃത്തി ചെയ്യുന്നതിന് പകരം ഒരു കൂട്ടായ്മയോടുകൂടിയൊക്കെ ചെയ്ത് അതിൽ തൻ്റെ കഴിവ് തെളിയിക്കും. ആഗ്രഹങ്ങൾ തൻ്റെ ശക്തിക്കനുസരിച്ച് പൂർത്തി ചെയ്യും. എല്ലാ വിഷയങ്ങളിലും സംയോജിതമായി ചിന്തിച്ച് വേണ്ടത് വേണ്ട സമയത്ത് തന്നെ ചെയ്യുകയും അവയിൽ വിജയിക്കുകയും ഒക്കെ ചെയ്യും. ശുഭകാര്യങ്ങളൊക്കെ നല്ലപടിയായി നടത്തിയെടുക്കും. എല്ലാ കാര്യത്തിലും തൃപ്തി ഉണ്ടാകും. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. എല്ലാ കാര്യത്തിലും മുന്നിട്ടിറങ്ങി ചെയ്ത് തൻ്റെ കഴിവൊക്കെ പ്രകടിപ്പിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിൽ ഒക്കെ സജീവമായി പ്രവർത്തിക്കും. സൂക്ഷ്മബുദ്ധി രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. സർക്കാർ നിമിത്തം ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. പേരും പ്രശസ്തിയൊക്കെ ഉയരുവാനുമുള്ള ഒരു യോഗമൊക്കെയാണ് കാണുന്നത്. ഏറ്റവും നല്ല നിർവാഹി എന്ന പേരെടുക്കാനൊക്കെ കഴിയും. കർമ്മപരമായ കാര്യങ്ങളിൽ നല്ല ഉയർച്ച ഉണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ജോലി ഉള്ളവർ ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം സമയം വളരെ അനുകൂലം തന്നെയാണ്. ഉദ്യോഗത്തിലുള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും അംഗീകാരവും എല്ലാം ലഭിക്കും. ബാങ്ക് ജോലിക്കായി മത്സര പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് പരീക്ഷാ വിജയവും ജോലി ലഭിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ജനനകാല ജാതകത്തിലുള്ള തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾ കൂടി അനുകൂലമാണെങ്കിൽ തീർച്ചയായും ലോ ജോലി ലഭിക്കും. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ സ്വത്തൊക്കെ വാങ്ങിച്ചേർക്കും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ക്രയവിക്രയങ്ങൾക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. സ്ത്രീകൾ നിമിത്തം ഭാഗ്യത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. പൂർവിക സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള ഒരു യോഗം കാണുന്നു. അടിക്കടി മനചാഞ്ചല്യം ഉണ്ടാകും. സാഹചര്യത്തിനനുസരിച്ച് മനസ്സ് മാറിക്കൊണ്ടിരിക്കും. സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. അന്യനാടുകളിൽ ജോലി ചെയ്യുവാനുള്ള ഒരു യോഗവും കൂടി കാണുന്നു. ഏതൊരു പ്രവൃത്തിയും സത്യസന്ധമായി ചെയ്യാനൊക്കെ ശ്രമിക്കും. ദൈവിക പണികളിൽ താല്പര്യമുണ്ടാകും. ദേവസ്വം ബോർഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അധികാര പദവികൾ വഹിക്കുവാനുള്ള യോഗവും കാണുന്നു. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ് പരമായി നല്ല ഉയർച്ച ഉണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. എല്ലാവരോടും ഒരുപോലെ പഴകുവാൻ ആഗ്രഹിക്കും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. സുഖ സൗകര്യത്തോടു കൂടിയൊക്കെ യാത്ര ചെയ്യും. കലകളിലൊക്കെ താല്പര്യം ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ഇരട്ട സ്വഭാവം കാണിക്കും.
കയ്യിലുള്ള ധനനില വർദ്ധിക്കും. വാക്കുകൾക്ക് മാധുര്യം കൂടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ വർദ്ധിക്കും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യനില അനുകൂലമായി കാണുന്നില്ല. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. വാഹനം വാങ്ങിക്കുവാനും സമയം അനുകൂലം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അത്ര അനുകൂലനിലയിൽ കാണുന്നില്ല. ആരോഗ്യനില അനുകൂലമായിട്ടില്ല. ശ്വാസ സംബന്ധമായ രോഗങ്ങൾ, അലർജി, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ ഉള്ള യോഗം കാണുന്നു. സമൂഹ ബന്ധം വർദ്ധിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങൾക്ക് ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. അപ്രതീക്ഷിതമായ സ്വത്ത് ചേർക്കാനുള്ളൊരു യോഗം കൂടി കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് സ്വത്ത് കിട്ടാനുള്ള ഒരു യോഗമൊക്കെയാണ് കാണുന്നത്. കർമ്മപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകും. ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. മരുമക്കളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സംഘക്കൂട്ടങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള യോഗവും കാണുന്നു. വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് ഈ മാസം ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളും ആരോഗ്യനില മധ്യമമായിട്ടാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.